Welcome to my channel. I am Shinu from Lavender Designing. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ലാവൻഡറിന്റെ അടിപൊളി കളക്ഷനുമായിട്ടാണ്. ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് കഴിഞ്ഞ ദിവസം കാണിച്ചിട്ടുണ്ടായിരുന്നു, മീഡിയം, ലാർജ്, എക്സൽ സൈസസിൽ വന്നിട്ടുള്ള ത്രീ പീസ് സെറ്റ്. അതിൽ ബനാറസി ടോപ്പ് വിത്ത് ബോട്ടം ആണ് അതിൽ വരുന്നത്. മോഡൽ സിൽക്കിൽ വരുന്ന ദുപ്പട്ട. അങ്ങനെയാണ് ഇത് വന്നിട്ടുള്ളത്. ഇതൊരു അടിപൊളി ഷെയ്ഡ് തന്നെയാണ് ഞാൻ വെയർ ചെയ്തിട്ടുള്ളതും. ഇനി നമുക്ക് ഇന്നത്തെ കളക്ഷൻ കാണിക്കാം. ഇന്ന് ഫസ്റ്റ് വൺ കാണിക്കുന്നത് ചിനോൺ സിൽക്ക് ഫാബ്രിക്കിൽ വന്നിട്ടുള്ളതാണ്. നല്ല അടിപൊളി സെറ്റാണ്. യെല്ലോ ഷെയ്ഡിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. പ്രൈസ് വന്നിട്ടുള്ളത് 1490 ആണ്. സൈസ് വന്നിട്ടുള്ളത് medium, large, XL, XXL sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്യുവർ ചിനോണാണ് കേട്ടോ ഫാബ്രിക്. ഇതാണ് ഫസ്റ്റ് ടോപ്പ് വന്നിട്ടുള്ളത്. ടോപ്പിന്റെ ഈ ഒരു വീനെക്ക് പോർഷനാണ്. അതിൽ ഫുള്ളായിട്ടും ഇതുപോലെ ഫ്രഞ്ച് നോട്ടും അതുപോലെ നല്ല സീക്വൻസിന്റെ വർക്കും കൂടിയിട്ടാണ് വന്നിട്ടുള്ളത് വീനെക്കിൽ. ബാക്കി സ്പ്രെഡ് ചെയ്തിട്ട് സീക്വൻസ് ആൻഡ് ത്രെഡ് വർക്ക് വരുന്നുണ്ട്. നല്ല അടിപൊളി ഷെയ്ഡ് തന്നെയാണ്. പ്യുവർ യെല്ലോ ആണ് കേട്ടോ. നല്ല കുത്തുന്ന യെല്ലോ, നല്ല നല്ല അടിപൊളി യെല്ലോ ഷെയ്ഡ്. കണ്ടോ, ഈ ഒരു ഡിസൈനാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഒരു വീനെക്ക് മോഡലിലാണ് കേട്ടോ ഈ ഒരു ഡിസൈൻ വരുന്നത്. താഴോട്ട് വരെ വരുന്നുണ്ട്. ബാക്കിയെല്ലാം സ്പ്രെഡ് ചെയ്തിട്ടുള്ള വർക്ക് വരുന്നുണ്ട്. ടോപ്പിന്റെ ലെങ്ത്ത് വന്നിട്ടുള്ളത് 46 to 47 top length വന്നിട്ടുണ്ട്. ഇതാണ് ടോപ്പ്. ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ്. ഇലാസ്റ്റിക് മോഡൽ വരുന്ന ഈ ഒരു ബോട്ടം. ദുപ്പട്ടയാണെങ്കിൽ നല്ല ഹെവി വർക്കാണ്. Full spreaded sequence work full വരുന്ന ദുപ്പട്ട. നല്ല വിഡ്ത്ത് ആൻഡ് ലെങ്ത്ത് വരുന്നുണ്ട് ദുപ്പട്ടയിൽ. അതുപോലെ നല്ല ഫുള്ള് സീക്വൻസിന്റെ വർക്കാണ് കേട്ടോ. ഫുള്ള് നോക്കി, ഇതിലൊക്കെ കണ്ടോ? ഇതിൽ ഫുള്ളായിട്ട് സീക്വൻസിന്റെ നല്ല അടിപൊളി പാർട്ടി വെയർ ആയിട്ടൊക്കെ നിങ്ങൾക്ക് വെയർ ചെയ്യാം കേട്ടോ. അതുപോലെ നല്ല ഭംഗിയിലുള്ള വർക്ക് സ്പ്രെഡ് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ല വിഡ്ത്തും ലെങ്ത്തും വരുന്നുണ്ട് കേട്ടോ. അടിപൊളി ഐറ്റാണ്. വെറും 1490-ലാണ് ഈ ഒരു അടിപൊളി ഐറ്റം അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി നമുക്ക് നെക്സ്റ്റ് കളക്ഷൻ കാണിക്കാം. ബനാറസി ജോർജറ്റ് ഫാബ്രിക്കിൽ വന്നിട്ടുള്ള ലാർജ്, എക്സൽ, XXL സൈസസിൽ 1650-ൽ വന്നിട്ടുള്ളതാണ്. ഹാൻഡ് വർക്ക് ആണ് കേട്ടോ അതിൽ യോക്ക് പാർട്ട് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുള്ളത്. ഒരു വീനെക്കിലാണ് അത് വന്നിട്ടുള്ളത്. അതിൽ full hand work cut beads വെച്ചിട്ടാണ് വന്നിട്ടുള്ളത്. ഫസ്റ്റ് വൺ വന്നിട്ടുള്ളത് നല്ല ഡാർക്ക് ലാവൻഡർ ആണ് കേട്ടോ ഷെയ്ഡ്. എല്ലാം വീനെക്കാണ് ഇതിന്റെ മോഡൽ വന്നിട്ടുള്ളത്. കണ്ടോ, ഇതുപോലെ നല്ല അടിപൊളി ലാവൻഡർ ഷെയ്ഡ്, ഫുള്ള് സ്പ്രെഡ് ചെയ്തിട്ടുള്ള ബനാറസി ഡിസൈൻസ് വരുന്നിട്ട് നല്ല പ്യുവർ ജോർജറ്റ് ഫാബ്രിക്. താഴേക്കൊക്കെ വർക്ക് ഉണ്ട്, ലേസ് വർക്ക്. ഇതാണ് കേട്ടോ വന്നിട്ടുള്ളത്. യോക്ക് നോക്കി, ഇതുപോലെ കണ്ടോ, ഫുള്ള് ഇതിൽ സീക്വൻസ് ആൻഡ് ത്രെഡ് വർക്കാണ് വന്നിട്ടുള്ളത്.
പിന്നെ താഴോട്ടൊക്കെ ബനാറസി ഡിസൈൻസാണ് ഓൾ ഓവറായിട്ടും കൊടുത്തിട്ടുള്ളത്. ഇതുപോലെ കേട്ടോ. താഴേക്ക് ലേസ് വർക്കിന്റെ പാനലിംഗ് വർക്ക് വരുന്നുണ്ട്. ബാക്ക് സൈഡ് പ്ലെയിൻ ആണ്. ബാക്ക് സൈഡിലേക്ക് വർക്കൊന്നും വരുന്നില്ല. ഇതാണ് ടോപ്പ് വന്നിട്ടുള്ളത്. ബോട്ടത്തിന്റെ താഴേക്ക് വർക്ക് വരുന്നുണ്ട്. വിത്ത് ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടും വന്നിട്ടുണ്ട്. Then ദുപ്പട്ടയാണെങ്കിൽ നല്ല ഹെവി ദുപ്പട്ടയ്ക്ക് നാല് സൈഡിൽ ഫുള്ള് ലേസ് വർക്കും ഉള്ളിലാണെങ്കിൽ ഫുള്ള് സ്പ്രെഡഡ് ഡിസൈൻ വർക്കും കൂടിയിട്ട് വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള അടിപൊളി ഷെയ്ഡാണ്. ഫസ്റ്റ് വൺ നല്ല ലാവൻഡർ ആണ്. 1650-ആണ് ഇതിന്റെ പ്രൈസ്. ഹാൻഡ് വർക്ക് അറ്റാച്ച് ചെയ്ത ഐറ്റം കൂടിയിട്ടാണ്. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ടുള്ളത് നല്ല ഗ്രീൻ ആണ് കേട്ടോ. ഷെയ്ഡ് നല്ല അടിപൊളി ഒരു ഗ്രീൻ ഷെയ്ഡാണ് സെക്കൻഡ് വൺ വന്നിട്ടുള്ളത്. കണ്ടോ, അടിപൊളി ഐറ്റം തന്നെയാണ്. ഷെയ്ഡിൽ മാത്രമേ ഡിഫറൻസ് വരുന്നുള്ളൂ. വർക്കെല്ലാം സെയിം ആണ്. താഴേക്ക് ലേസ് വർക്ക് വരുന്നുണ്ട്. ഇതാണ് ടോപ്പ്. ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ്. ബോട്ടത്തിന്റെ താഴേക്കും വർക്ക് ഉണ്ട്. ദുപ്പട്ടാണെങ്കിൽ ഫുള്ള് വർക്ക് ചെയ്തിട്ട് വന്നിട്ടുള്ള, രണ്ട് സൈഡും ലേസ് വർക്കോട് കൂടി അറ്റാച്ച് ചെയ്ത് വന്നിട്ടുള്ള ദുപ്പട്ട കേട്ടോ. സെക്കൻഡ് ഷെയ്ഡ് അടിപൊളി ഐറ്റാണ്. Large, XL and XXL. Price വന്നിട്ടുള്ളത് 1650-ആണ്. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ടുള്ളത് ഒരു രക്ഷയില്ല കേട്ടോ. നല്ല നല്ല കളേഴ്സാണ് ഇത് വന്നിട്ടുള്ളത്. ഇതാണ് നെക്സ്റ്റ് ഷെയ്ഡ് കേട്ടോ. ഒക്കെ വെറൈറ്റി കളേഴ്സാണ്. വെറൈറ്റി ഒരു ബ്ലൂ ആണിത്. നല്ല ബ്ലൂ ആണ് കേട്ടോ. അതിൽ യോക്ക് പാർട്ട് വീനെക്കിൽ ഇതുപോലെ ഡിസൈൻ വർക്ക് വന്നിട്ടുണ്ട്. നല്ല അടിപൊളി ഹാൻഡ് വർക്ക് അറ്റാച്ച് ചെയ്തിട്ട് തന്നെയാണ് ഇത് വന്നിട്ടുള്ളത്. ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ്. ദുപ്പട്ട വരുമ്പോൾ നല്ല വിഡ്ത്ത് ലെങ്ത് ഒക്കെ ആയിട്ട് വരുന്ന അടിപൊളി ദുപ്പട്ട. ഏത് കളർ എടുത്താലും സൂപ്പർ കളേഴ്സാണ്. അടിപൊളി കളർ ചാർട്ടാണ്. നെക്സ്റ്റ് കളർ കാണിക്കാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. അതൊരു ലാവൻഡർ ഷെയ്ഡ് തന്നെയാണ്. അതിൽ ഹാൻഡ് അറ്റാച്ച് ചെയ്തിട്ട് ഇതുപോലെ ഈ ഒരു വർക്ക് അറ്റാച്ച് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. ഇതാണ് ടോപ്പ്. ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ് ബോട്ടം. Then dupatta, നല്ല അടിപൊളി ദുപ്പട്ട. ലൈറ്റ് ലാവൻഡർ ആണ് ഷെയ്ഡ്. 1650-ല് large, XL and XXL ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഷെയ്ഡ് ഇതാണ് വന്നിട്ടുള്ളത്.
ടോപ്പ് വന്നിട്ടുള്ളത് ഇതാണ്. ബോട്ടം താഴെ വർക്ക് വരുന്നുണ്ട്. ദുപ്പട്ട വരുമ്പോൾ നല്ല വിടുത്ത് ലെങ്ത് ഒക്കെ ആയിട്ട് വരുന്ന അടിപൊളി ദുപ്പട്ട. ഇതാണ് കേട്ടോ ലാസ്റ്റ് ഷെയ്ഡ്. ഏതെടുത്താലും അടിപൊളി അടിപൊളി കളർ ചാർട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് പെട്ടെന്ന് പർച്ചേസ് ചെയ്യുക. നമ്മൾ ടോപ്സുകളാണ് കേട്ടോ കാണിക്കുന്നത്. ടോപ്സിൽ 850-ആണ് ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. ലാർജ് XL and XXL അടിപൊളി ഐറ്റമാണ് കണ്ടോ. ഇതാണ് ഫസ്റ്റ് ഷെയ്ഡ്. നല്ല ഭംഗിയിലുള്ള അടിപൊളി ഐറ്റം. ഈ ഒരു ഡിസൈനാണ്, ഒരു അജ്രക് ഡിസൈനാണ് കേട്ടോ വന്നിട്ടുള്ളത്. യോക്കിൽ മാത്രം ഒരു ലേസ് വർക്ക് അറ്റാച്ച് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. ഇതാണ് ഫസ്റ്റ് വൺ. ഫ്ലെയർ ആണ്, പാനൽ കട്ടാണ്, ഫുള്ളായിട്ട് കെടുക്കുക ചെയ്യും. നല്ല അടിപൊളി ഗൗണാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ബഡ്ജറ്റ് ബൈ ആയിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ കഴിയും. ടോപ്സ് മാത്രമായിട്ട് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് റയോൺ ഫാബ്രിക്കിലാണ് ഇത് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി ഹെവി റയോൺ തന്നെയാണ് കേട്ടോ. നല്ല ഫാബ്രിക്കാണ്. സെക്കൻഡ് ഷെയ്ഡ് ഇതാണ് വന്നിട്ടുള്ളത്. ഇതാണ് കേട്ടോ സെക്കൻഡ് വൺ. നെക്സ്റ്റ് ഷെയ്ഡ് ഒരു റെഡ് മിക്സ് ആയിട്ട് വരുന്ന ഒരു കളറ് കേട്ടോ. ഈ ഒരു കളറാണ് കേട്ടോ നെക്സ്റ്റ് വൺ. നെക്സ്റ്റ് വൺ കാണിക്കാം. അതൊരു ഗ്രീൻ മിക്സ് ചെയ്തിട്ട് വരുന്ന ഒരു കളറാണ് കണ്ടോ. ഏതെടുക്കുന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടാവുള്ളൂ. അത്രയും നല്ല സൂപ്പർ സൂപ്പർ കളേഴ്സാണ് ഇതിൽ വന്നിട്ടുള്ളത്. നല്ല ഫുള്ളായിട്ട് കിടക്കുന്ന 53 to 54 top length വന്നിട്ടുള്ള ഈ ഒരു ഗൗണുകൾ. സൈസ് വന്നിട്ടുള്ളത് large, XL and XXL. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. ഇന്ന് കാണിച്ച ഐറ്റംസ് എല്ലാം നല്ല അടിപൊളിയായിട്ടുള്ള ഡിസൈനർ വെയർ ആയിട്ടുള്ള ത്രീ പീസുകൾ കാണിച്ച്, നല്ല ടോപ്സുകൾ കാണിച്ച്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പർച്ചേസ് ചെയ്യുക. നല്ല ഗീവ് അവേയിൽ എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യുക, നല്ല കമൻറ്റ്സ് ഇടുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയുമായിട്ട് കാണാം. ബൈ.